ഹലോ, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ പുതിയ എപ്പിസോഡുമായിട്ട് വന്നിരിക്കുകയാണ്. ഇത് ദുബൈയാണ്. പക്ഷേ ഈ ദുബൈയുടെ കാഴ്ചകളും ദുബൈയുടെ കാര്യങ്ങളൊന്നല്ല ആ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഈ ഒരുപാട് കഥകളുണ്ടാക്കി അതിനെപ്പറ്റിയും അതുപോലെ തന്നെ പിന്നെ ഏതൊരു സ്ഥലങ്ങളിൽ പോയിട്ട് ആ ഒരു പ്രത്യേക സ്ഥലത്തിനെ പറ്റി, എന്തെങ്കിലും ഫുഡിനെ പറ്റി, ഇതൊക്കെ എല്ലാവരും പറയുന്നതാണ്. അപ്പോൾ അതിലൊരു പുതുമ ഇല്ല എന്നുള്ള നിലയ്ക്ക് ഞാൻ എനിക്ക് ഏറ്റവും കംഫർട്ട് എന്താ വെച്ചാൽ എൻ്റെ തന്നെ അനുഭവങ്ങൾ അത് കുറച്ചുകൂടി സത്യസന്ധമായിരിക്കും. അനുഭവങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അത് ഇന്ന് കിട്ടുന്ന ഒരു ഏഹ്, അത് എത്രമാത്രം കേൾവിക്കാർ കേൾക്കുന്നവർക്ക് സുഖം ഉണ്ടാവും എനിക്കറിയൂടാ. പക്ഷെ എനിക്കത് പറയുമ്പോൾ നല്ല സുഖമുണ്ട്. അങ്ങനെ എൻ്റെ കുറച്ച് അനുഭവങ്ങൾ അങ്ങനെ പറയാൻ വേണ്ടി ഒരു ശ്രമം നടത്തുകയാണ്. ആഹ് ആദ്യത്തെ അനുഭവത്തിലേക്ക് ഏഹ് നമുക്ക് കടക്കാം. ആ, ഈ സർക്കസ് അല്ലെങ്കിൽ തമ്പ് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സർക്കസുകൾ പണ്ടൊക്കെ നാട്ടിലുണ്ടായിരുന്നു. Asian circus, Bharat circus, Vimala circus, Kamala circus, അങ്ങനെ ഒരുപാട് സർക്കസുകൾ നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് സർക്കസിന് അത്ര സ്വാധീനം ഇല്ല. സർക്കസ് അധികം നാട്ടിലൊന്നുമില്ല. ഒന്നാമത് ഈ മൃഗങ്ങളുടെ പുതിയ പുതിയ നിയമങ്ങൾ വന്നു, മൃഗങ്ങളെ ഉപയോഗിക്കാൻ പറ്റാണ്ടായി. പിന്നെ അത്തരത്തിലുള്ള കലാകാരന്മാരെ കിട്ടാണ്ടായി. പിന്നെ അത്തരത്തിൽ വരുമാനം ഇല്ലാണ്ടായി. പിന്നെ ചൂട് കൂടി, അപ്പോൾ ആരും ഈ തമ്പിൽ വന്ന് ഇരുന്നിട്ടൊന്നും കാണാനുള്ളൊരു താല്പര്യം ഇല്ലാണ്ടായി. അങ്ങനെ സർക്കസിന്റെ ആ ഒരു ജീവിതം ഏതാണ്ടൊക്കെ അസ്തമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. എന്നാലും ആ സർക്കസ് തമ്പിലെ ചില അനുഭവങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴും ഒരു നൊസ്റ്റാൾജിയാണ്. അതിന് കാരണം എന്താ വെച്ചാൽ ഏഹ് കുറച്ച് കാലം ഒരു ഞാൻ സർക്കസിൽ ജോലി ചെയ്തിരുന്നു. പേടിക്കണ്ട, പിന്നെ കോമാളിയായിട്ടോ കുരങ്ങനായിട്ടോ ഒന്നുമല്ല, ഗിറ്റാറിസ്റ്റായിട്ട് ഒരു ഓർക്കസ്ട്ര ടീമിൽ ഒരു ആളായിട്ട് ഞാൻ കുറച്ച് കാലം വർക്ക് ചെയ്തിരുന്നു, ഒരു അഞ്ചാറ് മാസം. അതിൻ്റെ തുടക്കം എങ്ങനെ വെച്ചാൽ ഭാസ്കരേട്ടൻ എന്നിട്ടൊരു ക്ലാരിനെറ്റ് വായിക്കുന്ന ആളുണ്ട്. അദ്ദേഹം ഏഹ്, എൻ്റെ വീട്ടിൽ വന്നു. അന്ന് കത്തും ഫോണൊന്നുമില്ല, മൊബൈലൊന്നുമില്ല. എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട്, കുറ്റിപ്പുറത്ത് ഏഹ്, വിമല സർക്കസ് വരുന്നുണ്ട്, അപ്പോൾ അവിടെ ഗിറ്റാറിസ്റ്റിന് ആവശ്യമുണ്ട്, ഏഹ്, നീ ഗിറ്റാറിസ്റ്റ് ഉള്ളത് എനിക്ക് എൻ്റെ ആ മാനേജർ എനിക്ക് പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. എനിക്ക് സത്യം പറഞ്ഞ ചിരി വന്നു, എന്ത് ഞാൻ സർക്കസുകാരനാവാ. വീട്ടിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു "കോ- നോക്കിക്കോ, ഒക്കെ നിന്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറ്റിപ്പുറത്ത് ആദ്യമായിട്ട് വരുന്ന വിമല സർക്കസിൽ ഞാൻ ഗിറ്റാറിസ്റ്റായിട്ട് ജോയിൻ ചെയ്യണം. നമ്മൾ വിചാരിക്കണ പോലത്തെ ഒരു സംഭവമൊന്നുമില്ല. അത് ഒരു തമ്പ്, സർക്കസ്, ടെൻറ്റ്, അങ്ങനെ അതൊരു വേറൊരു നിഗൂഢ ലോകമാണ്. നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തപ്പോൾ ഒരു തരം ലോകമാണ് അവിടെ. അവിടെ സർക്കസ് മാനേജർ, ക്യാമ്പ് മാനേജർ, പിന്നെ ഇലക്ട്രീഷ്യൻ, അതിൻ്റെ ആൾക്കാർ, ഓരോ ആർട്ടിസ്റ്റ്, ഓരോ ഐറ്റംസ് അവതരിപ്പിക്കുന്ന ആൾക്കാർ, പിന്നെ അതിൻ്റെ ഓണർ, പിന്നെ അങ്ങനെ ഒരുപാട് വിഭാഗങ്ങളുള്ളൊരു സംഭവമാണ് ഈ നമ്മൾ കാണുന്ന ഈ സർക്കസ്. നമ്മൾ വെറുതെ ഒരു ടെൻറ്റിൽ പോയിട്ട് സർക്കസ് കാണുമ്പോൾ അതൊന്നല്ല, അതിന് പിന്നിൽ ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. അത് നേരിട്ട് കാണാൻ അനുഭവ അനുഭവം ഉണ്ടായ ഒരാളുകളിലേക്ക് ഞാൻ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. അങ്ങനെ ഞാനതിൻ്റെ ചുരുക്കം പറയാം. എൻ്റെ ഗിറ്റാറിസ്റ്റായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാണ്. ഞങ്ങൾ നാല് പേരാണ് ഈ ഓർക്കസ്ട്ര ട്രൂപ്പിൽ. ഞാൻ, എറണാകുളത്തുള്ള ഒരു ലാലി, ഒരു ഭാസ്കരേട്ടൻ, ഏഹ് പിന്നെ സാക്സഫോൺ, പിന്നെ ഒരു കീബോർഡിസ്റ്റ്. ഞങ്ങൾ നാല് പേരിങ്ങനെ ഒരു ഇതിൻ്റെ പുറത്തിങ്ങനെ ഏഹ് എന്താ പറയുക, ഒരു ബാൽക്കണി പോലെ പുറത്തിങ്ങനെ ഉയരത്തിലിങ്ങനെ ഞങ്ങൾ നാല് പേരിരിക്കും. ലാലി ജാസ് വായിക്കും, ഞാൻ ഗിറ്റാർ വായിക്കും, കീബോർഡിസ്റ്റ് ഉണ്ട്, സാക്സ് വായിക്കുന്ന ഭാസ്കരേട്ടനുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളതിൻ്റെ ഓർക്കസ്ട്ര, അതിൻ്റെ ആ ഓരോ ഐറ്റത്തിനും ഓരോ ഐറ്റത്തിനും പ്രത്യേകം ഓ, അതിൻ്റെ ടെമ്പോ, അതിൻ്റെ സ്പീഡ്, അതിൻ്റെ മൂഡ്, അതിൻ്റെ ഫീൽ, ഇതൊക്കെ വെച്ചിട്ടാണ് നമുക്ക് ഓരോ പീസും വായിക്കാനായിട്ട്. അത് സ്വതന്ത്രമായിട്ട് നമുക്ക് തന്നേക്കാണ് മാനേജർ. അപ്പോൾ ഒരു ഐറ്റം വരുമ്പോൾ അതിനനുസരിച്ച് ആ മൂഡിനനുസരിച്ച് ആ താളത്തിനനുസരിച്ചുള്ള മ്യൂസിക് നമ്മൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ എന്താ പറയുക, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പിന്നെ വായിക്കുകയാണ് ചെയ്യുക. അപ്പം ഞാനും പിന്നെ ഈ ഇവരും ബാക്സെറ്റ് എല്ലാം കൂടിയിട്ട് അതിൻ്റെ ഒരു ആ ടീം വർക്ക് അവിടെ ചെയ്തിരിക്കും. അങ്ങനെ എല്ലാ ദിവസവും ഓരോ ഐറ്റത്തിനും ഓരോ മ്യൂസിക്കാണ്. ചില ദിവസങ്ങൾ മാറ്റി പിടിക്കും. അങ്ങനെ അങ്ങനെ ആ, ആ ഓരോ ഐറ്റവും നോക്കി കണ്ട് അതിന് വേണ്ടിയിട്ടുള്ള മ്യൂസിക് തയ്യാറായിട്ട് ഞങ്ങളിങ്ങനെ ഓർക്കസ്ട്ര കൊണ്ടുപോകലാണ് ഞങ്ങളൊരു പണി. അതാണ് ഞങ്ങളൊരു ഉത്തരവാദിത്വം. ഇതിൽ രസകരമായ ഒരു സംഭവം എന്താ വെച്ചാൽ, ഞങ്ങൾ ഓർക്കസ്ട്രക്കാരും മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടുത്തെ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് ഓരോ ഐറ്റം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ താഴെ ഇങ്ങനെ വരും. അത് താഴെ ഒരു ഒരു കട്ട ഉണ്ട്. ആ കട്ടൻ്റെ ഒരു ഗേറ്റ് പോലെ, ആ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഓരോ ഐറ്റം അവതരിപ്പിക്കുന്ന ആളുകൾ ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ ഒരു ഐറ്റം കഴിഞ്ഞാൽ അടുത്ത ഐറ്റത്തിലുള്ള ആൾക്കാർ ഇങ്ങനെ ഒരേ ആയിട്ട് ഇങ്ങനെ ബാക്കിൽ ക്യൂ നിൽക്കും. അപ്പോൾ ഞങ്ങൾ ഓർക്കസ്ട്ര വായിക്കും. അപ്പോൾ ഈ ലാലി ഒരു ദിവസം, ലാലി എന്ന് പറഞ്ഞാൽ ചെറിയ എന്നെക്കാളും ചെറിയ പയ്യനാണ്. അവൻ പറഞ്ഞു, എടാ ഏർ, നിൻ എന്നാ അങ്ങോട്ട് നോക്കിയേ, നിന്റെ ഒരു ആള് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണ്ടല്ലോ, എറണാകുളത്ത് തന്നെ കേട്ടോ. ഞാൻ പറഞ്ഞു, ആ എവിടെ എന്നെ ശ്രദ്ധിക്കാൻ, അത് നോക്ക്. അപ്പൊ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആ ഗേറ്റിന്റെ താഴെ അടുത്ത ഐറ്റം അവതരിപ്പിക്കാൻ വേണ്ടി വരുന്ന ഒരു കൂട്ടത്തിൽ ഒരു പെൺകുട്ടി, മനോഹരിയായിട്ടുള്ള സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി, ശരിയാണ് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതൊരു തമാശ കേട്ടോ. അങ്ങനെ അവളിങ്ങനെ നോക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു, ആ ഇത് നമ്മളെ ഏഹ്, കമലഹാസൻ സാറിന്റെ മോളല്ലേ? ആ അതെ, അതാണ് പ്രശ്നം. കമലഹാസൻ സാർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സർക്കസിലെ ഓണറാണ്, കന്യാകുമാരി ഓണറാണ്. കന്യാകുമാരിയിൽ നിന്ന് വന്നിട്ടുള്ള കമലഹാസൻ സാർ, അദ്ദേഹത്തിന്റെ മകളാണ് വിമല. ആ വിമലയുടെ പേരിലാണ് ഈ സർക്കസ്. ആ വിമലയാണ് ഏഹ് എന്നെ നോക്കണമെന്ന് പറഞ്ഞിട്ട് ലാലിനോട് പറഞ്ഞത്. ഞാനൊരു തമാശയ്ക്ക് എടുത്തു, ഞാൻ വെറുതെ നോക്കും, അത്രയേ ഉള്ളൂ. ഇത് പിന്നെ അടുത്ത ദിവസങ്ങളും പിന്നത്തെ ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ കൂട്ടം വരുമ്പോൾ, ഈ വിമല ടീം ഇങ്ങനെ വരുമ്പോൾ ഞാനിത് വെറുതെ നോക്കും, അവരിങ്ങനെ നോക്കും. എന്നാലും വേറെ ഒന്നും അതിനകത്തില്ല. കാരണം എനിക്ക് വലിയ പേടിയാണ്. കാരണം കമലഹാസൻ സാറിന്റെ കയ്യിലൊരു തോക്കുണ്ട് അത്രേ, ആരോ പറഞ്ഞാണ്. ആ തോക്കുകൊണ്ട് പിന്നെ എന്തെങ്കിലും വേണ്ടാത്ത ചെയ്ത ആൾക്കാരെ വെടിയൊക്കെ വെറുതെ പറഞ്ഞിട്ടുണ്ട്, സത്യമാണല്ലെന്നാണ് കൂടെ. അപ്പൊ ആ കമലഹാസൻ സാറിന്റെ മകളാണിത്, തോക്കുണ്ട് കയ്യിലൊക്കെ പറയുമ്പോൾ നമുക്ക് ആ വഴിക്ക് ചിന്തിക്കാൻ തോന്നൂല്ലല്ലോ.
അങ്ങനെ അങ്ങനെ അതങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയാണ് ഞാൻ അറിഞ്ഞത്, എന്നോട് ലാലി പറഞ്ഞത്, പിന്നെ ഒരുപാട് ഗോസിപ്പ് അവിടെ നടക്കുന്നുണ്ട്, നിന്നെ പറ്റി, കമൽഹാസൻ സാറിൻ്റെ മകളെ പറ്റി എന്തൊക്കെയോ കഥകൾ അവിടെ പറഞ്ഞെടുക്കുന്നുണ്ട്. അത് കാളിദാസ്, ഗുജറാത്തിലെ കാളിദാസ് ഇലക്ട്രീഷ്യനാണ്, അതിൻ്റെ അദ്ദേഹത്തിൻ്റെ വൈഫ് തുളസി ചേച്ചി. അപ്പോൾ അവരൊക്കെ എന്നെ ഇവരെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ശ്രമമുള്ള, ഞാനതൊന്നും അറിയില്ലല്ലോ, എനിക്ക് പേടിയാണ് ഇത് കേൾക്കുമ്പോൾ തന്നെ. അങ്ങനെ ഒരു അനുഭവം അവിടെ ഉണ്ടായിട്ട്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഉണ്ടായൊക്കെ എന്തൊക്കെയാന്നുള്ളത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അങ്ങനെ ഒരു അനുഭവം ആ സർക്കസ് ആ തമ്പിൽ എനിക്കുണ്ടായി. ഓരോ ഐറ്റം ഓരോരുത്തരും ഇങ്ങനെ ചെയ്യും. തുളസി ചേച്ചി വടക്കഞ്ചേരിയാണ് അവർ വീട്. പിന്നെ കാളിദാസ് ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ട്രീഷ്യനാണ് അവരുടെ ഭർത്താവ്. അവർ രണ്ടുപേരും ലവ് മാരേജ് ചെയ്ത് എങ്ങനെയൊക്കെ സർക്കസിൽ വന്ന് പെട്ടു. പിന്നെ അവർ ലവ് മാരേജ് ആയി. വടക്കാഞ്ചേരി റെയിൽ റെയിലിൻ്റെ തൊട്ടടുത്തൊരു ചെറിയ കുഞ്ഞു വീടായിരുന്നത്. ഞാൻ പോയിട്ടുണ്ട് അവർ വീട്ടിൽ, അവർ രണ്ടാളും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പിന്നെ ബബൻ, ഞാൻ പറഞ്ഞിരുന്നു ഒന്നറിഞ്ഞൂടാ, ബബൻ ഒരു ചെറുപ്പക്കാരനാണ്, ഒരു പത്തിരുപത്തെട്ട് വയസ്സൊരു ഒരു ഒരു കട്ട ഒരു ജിം പൈന. അവൻ്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒറ്റ ഐറ്റം ഉള്ളൂ ആ സർക്കസിൽ. അതായത് ഒരു മൂന്ന് വാള്, വലിയ നല്ല വെയിറ്റുള്ള വാള്, ആ വാളിലെ താഴത്തൊരു താമര പോലത്തെ സാധനം, എന്നിട്ട് അത് വലിയൊരു വടി വെച്ച് ഈ സാധനം ഇങ്ങനെ പൊക്കുക, ഇങ്ങനെ പൊക്കി പൊക്കിയിട്ട് കുറേ പൊക്കിയിട്ട് ഈ വടിയൊക്കെ വിടും. അപ്പൊ ഈ മൂന്ന് വാള് താഴെ വന്ന് വീഴുന്നതോട് കൂടിയിട്ട് ബബൻ താഴെ മലർന്നെടുക്കുന്നു. ബബന്റെ രണ്ട് തുടയുടെയും ഇടയിൽ രണ്ട് വാള്, അല്ല ഒരു വാള്, രണ്ട് വാള് ഈ രണ്ട് നെഞ്ചിന്റെ ഇടക്ക്, അങ്ങനെ ഇതിങ്ങനെ ത്രികോണം പോലെ ആ വാള് വന്ന് അവന്റെ നെഞ്ചിലും രണ്ട് തുടയിലും രണ്ട് വീഴും. ഇതൊരു ഭയങ്കര ഐറ്റാണ്. അത് ചെയ്തിരുന്ന ആളായിരുന്നു ബബൻ. ആ ബബനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ എനിക്ക് ഭാഷ പ്രശ്നമായിരുന്നു അന്ന്. ബബന് ഹിന്ദി മാത്രമേ ഉള്ളൂ, എനിക്കാണെങ്കിൽ ഹിന്ദി അറിഞ്ഞുകൂടാ. അന്ന് ഭാഷയില്ലാതെ ഒരു അല്പബന്ധം ഉണ്ടാക്കിയ ഒരാളാണ് എൻ്റെ ബബൻ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലാലി, പിന്നെ ഗുജറാത്തിലെ ഗുജറാത്തുകാരനായിട്ടുള്ള ഇലക്ട്രീഷ്യൻ, അങ്ങനെ നല്ല ബന്ധങ്ങളുണ്ടായിട്ടുള്ള കുറേ ആൾക്കാർ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഈ പറഞ്ഞതിൻ്റെ ഒക്കെ ഒരു ക്ലൈമാക്സ് എന്താണെന്ന് വെച്ചാൽ അത്ര പുതുമയുള്ളൊരു ക്ലൈമാക്സ് ഒന്നുമല്ല. ഈ പറഞ്ഞ ഭാസ്കരേട്ടൻ, ക്ലാരിനെറ്റ് വെച്ചിരുന്ന ഭാസ്കരേട്ടൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. പിന്നെ ലാലി, ഈ പറഞ്ഞ ലാലി, പിന്നെ ജാസ് വെച്ചിരുന്ന ലാലി, അവൻ എവിടെയെന്ന് യാതൊരു വിവരമില്ല. അതിനേക്കാളും വലിയ സങ്കടമുള്ള സംഭവം ബബൻ ആ മൂന്ന് വാള് ഇങ്ങനെ വന്ന് കാലിലെ രണ്ട് ഭാഗത്തും നെഞ്ചിലിൻ്റെ സൈഡിലൊക്കെ വന്നിരുന്ന് വലിയൊരു ഐറ്റം കാണിച്ചിരുന്ന ആ, പിന്നെ ബബൻ, ബ- മഹാരാഷ്ട്രക്കാരനാണ് ബബൻ. ആ, പൂനെയിൽ വെച്ചൊരു ഷോ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ആ ഒരു ഐറ്റം ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ, ആ മൂന്ന് വാളും ഒരെണ്ണം അവൻ്റെ നെഞ്ചിലും രണ്ടെണ്ണം രണ്ട് കാലിലെ തുടയിലും വന്ന് വീണു. പടക്കം പൊട്ടി. അവൻ്റെ ജീവിതം അതോടെ അവസാനിച്ചു. കമൽഹാസൻ സാറ് മരണപ്പെട്ടു. ഞാൻ നേരത്തെ പറഞ്ഞ കഥാപാത്രം, ഏറ്റവും രസകരമായിട്ടുള്ള കഥാപാത്രം വിമല. വിമല പിന്നെ ഉം, ഏ, ബാംഗ്ലൂർ ഒരു ഷോ നടക്കുന്ന സമയത്ത് അവിടുന്ന് പരിചയപ്പെട്ട ഒരാളുമായിട്ട് ഓടിപ്പോയി. പിന്നെ അത് ഈ നേരത്തെ പറഞ്ഞ പോലെ ഏ, നമ്മളെ ഇലക്ട്രീഷ്യൻ, അവർ രണ്ടുപേരും, അവരും ഭർത്താവും രണ്ടുപേരുടെ യാതൊരു പേരും വിവരമില്ല. അങ്ങനെ ആ സർക്കസിൻ്റെ ഓർമ്മകളിൽ ഈ ആളുകളും ഒരുപാട് ആൾക്കാർ ഈ ഭൂമിയിൽ നിന്ന് ഏഹ് നിശ്ചലമായി പോയി എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഓർമ്മകളിൽ ഏറ്റവും വേദനയുള്ളത്. ഈ അനുഭവ കഥകൾ പറയുമ്പോൾ അത് എത്രമാത്രം രസകരമാണെന്ന്, നമ്മൾ ഉണ്ടാക്കി എടുക്കുന്ന കഥകളേക്കാൾ എത്ര സുഖകരമാണെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ. എന്തായാലും ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എനിക്ക് വേണ്ടി ഒരു ലൈക്കും, ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സബ്സ്ക്രൈബ് വെറുതെ തരിക. ഇഷ്ടമായില്ലെങ്കിലും പോട്ടെ. Okay, thank you, thank you so much.